ചാണ്ടിയമ്മന്റെ പരിഭവത്തിന് പിന്നാലെ വന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ചാണ്ടിയമ്മൻ സഹോദരന തുല്യനാണെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്റെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു നേരത്തെ സന്ദീപ് വാര്യർക്കാരനാണ് താൻ ജയിച്ചതെന്ന് പറഞ്ഞ അതേ രാഹുൽ തന്നെയാണ് ഇതും പറയുന്നത് എന്ന് കൂടി ശ്രദ്ധിക്കണം ചാണ്ടിയമ്മൻ അതൃപ്തി അറിയിച്ചത് പാർട്ടി നേതൃത്വത്തെയാണെന്നും അതിൽ അഭിപ്രായം പറയേണ്ടത് നേതൃത്വത്തിൽ ഉള്ളവരാണെന്നും രാഹുൽ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ൾ ഇങ്ങനെയായിരുന്നു നേതൃത്വത്തോട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാ പാർട്ടി പ്രവർത്തകനുമുണ്ട് തൻ്റെ എന്റെയും അദ്ദേഹത്തിന്റെയും പാർട്ടി നേതൃത്വം ഒന്ന് തന്നെയാണ് അവിടെ അദ്ദേഹം ഉയർത്തി കാണിക്കുന്ന ആരോപണത്തിന് മറുപടി പറയേണ്ടത് പാർട്ടി നേതൃത്വമാണ് ഞാനല്ല പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടിയമ്മൻ പാലക്കാട് വന്നിരുന്നു അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാർട്ടിയുടെ വിജയത്തിന് ഗുണപരമായി സ്വാധീനം ചെലുത്തുകയും ചെയ്തിരുന്നു പാലക്കാട് തനിക്ക് ലഭിച്ച പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാല്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചാണ്ടിയമ്മന്റെ സംഭാവനയുമുണ്ട് ഇതായിരുന്നു രാഹുലിന്റെ വാക്കുകൾ പ്രചാരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം പാലക്കാട് ഉണ്ടായിരുന്നുവെന്നും ഭവന സന്ദർശനത്തിന് കൂടെ വന്നിരുന്നുവെന്നും പാലക്കാട് നടന്ന കൺവെൻഷനിലും ചാണ്ടികുമാർ പങ്കെടുത്തിരുന്നുവെന്നും തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റിടങ്ങളിലേക്കും പോകേണ്ടിരുന്നത് അദ്ദേഹത്തിന് മുഴുവൻ സമയവും പാലക്കാട് ഉണ്ടാകാൻ കഴിയാതിരുന്നതും അതുകൊണ്ടാണെന്നും വയനാട്ടിലും ചേലക്കരയിൽ നടന്ന പ്രചാരണ പരിപാടികളിലും അദ്ദേഹം സജീവമായിരുന്നുവെന്നും മഹാരാഷ്ട്രയിലും മറ്റും മലയാളി സമാജവുമായി ചേർന്ന പ്രവർത്തനങ്ങളിലും പങ്കെടുത്തുവെന്നും പറഞ്ഞ സ്വയം ചാണ്ടിയമ്മന്റെ പരിഭവത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുന്ന ആ വീഡിയോ നമുക്ക് കാണാം ഇല്ല എന്നോടാരും അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല പിന്നെ ആ പരാതി പറയേണ്ടതും കേൾക്കേണ്ടതുമായിട്ടുള്ള പദവിയിലല്ലോ ഞാനിരിക്കുന്നത് ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമാണ് അതൊക്കെ നേതൃത്വമാണല്ലോ തീരുമാനിക്കേണ്ട കാര്യങ്ങൾ അല്ല എനിക്ക് അദ്ദേഹത്തോട് യാതൊരു ഭിന്നതയില്ല അതൊരു ടൈറ്റിൽ കാർഡായി പോവുകയും വേണ്ട ഇപ്പം കോൺഗ്രസ്സിനകത്ത് രണ്ട് ആളുകൾ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളൊരു ടൈറ്റിൽ കാർഡ് ആകേണ്ട കാര്യമില്ലല്ലോ അപ്പം നമ്മൾ ഇപ്പം ഫൈറ്റ് ചെയ്യുന്ന ഒരു വലിയ വിഷയങ്ങളുണ്ട് അപ്പം വൈദ്യുതി ചാർജ് വർധന മുൻപെങ്കും കേട്ട് ഇല്ലാത്ത രീതിയിൽ അങ്ങേയറ്റം അശാസ്ത്രീയമായി ജനങ്ങളെ ശാസ്ത്രീയമായി ദ്രോഹിക്കുവാന് വേണ്ടിയിട്ട് വൈദ്യുതി ചാർജ് വർധനമുണ്ട് അതടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും ഒക്കെ നമ്മൾ ആ സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൺഗ്രസിനകത്ത് ഏതെങ്കിലും നേതാക്കന്മാർ തമ്മിൽ ഭിന്നതയില്ല എന്നുള്ളതല്ല ടൈറ്റിൽ കാർഡ് ആകേണ്ടത് ടൈറ്റിൽ കാർഡാകേണ്ടത് ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ട് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ബഹുജന പ്രക്ഷോഭങ്ങളുമായിട്ട് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും മുന്നോട്ട് പോകുന്നു അല്ല ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിൻ്റെ മകൻ എന്നുള്ള ബന്ധം മാത്രമല്ല എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദര തുല്യനായിട്ടുള്ള ആളാണ് അദ്ദേഹം ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹം പാർട്ടി നേതൃത്വത്തോടല്ലേ പറഞ്ഞത് എന്നോടല്ലല്ലോ പറയുന്നത് അപ്പോൾ പാർട്ടി നേതൃത്വത്തോട് ആളുകൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹം പറയട്ടെ ചുമതലകൾ അത് ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം അതേ അദ്ദേഹം എൻ്റെയും അദ്ദേഹത്തിൻ്റെയും പാർട്ടി നേതൃത്വം ഒന്നു തന്നെയാണ് ആ നേതൃത്വത്തോടാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ ഞാനല്ലല്ലോ അതിന് മറുപടി പറയേണ്ടത് അത് പാർട്ടി നേതൃത്വത്തോട് അദ്ദേഹം ഒരു കൺസേൺ പറഞ്ഞത് പാർട്ടി നേതൃത്വം ആണ് അത് അദ്ദേഹത്തോട് സംസാരിക്കുന്നത് അല്ലേ പാർട്ടി നേതൃത്വമാണ് പാർട്ടി നേതൃത്വത്തോടാണ് അദ്ദേഹം കൺസേൺ വെച്ചിരിക്കുന്നത് ആ കൺസേണിന്റെ മറുപടി പാർട്ടി നേതൃത്വത്തിലാണ് ഉണ്ടാകേണ്ടത് ഞാൻ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിലൊരാളല്ല ഞാനൊരു സ്ഥാനാർത്ഥി മാത്രമല്ല ഇല്ല ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനെയൊന്നുമല്ല അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് പാലക്കാട് ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വളരെ ഗുണപരമായി തന്നെ പാലക്കാട് ഉണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ തന്നെ ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ കൺവെൻഷനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു അതിനുശേഷം പരിപാടികളിൽ പങ്കെടുക്കുവാനും ഭവന സന്ദർശനത്തിനൊക്കെ ആയിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഗുണപരമായ സ്വാധീനം ഇപ്പോൾ എല്ലാ നേതാക്കന്മാരുടെയും പ്രസൻസ് ഗുണപരമായ സ്വാധീനം ഉണ്ടാക്കിയതുപോലെ തന്നെ ശ്രീ ചാണ്ടിയമ്മൻ്റെയും ഇവിടുത്തെ സാന്നിധ്യം വളരെ ഗുണപരമായ ഒരു സാന്നിധ്യം ആ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനയുണ്ട് സാന്നിധ്യം കുറവായിരുന്നു അല്ല അത് അതൊരു ഒരു പൊതു തെരഞ്ഞെടുപ്പ് അല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മൾ താരതമ്യപ്പെടുത്തുന്നത് ഇപ്പോൾ പുതുപ്പള്ളിയും തൃക്കാക്കരയും ഒക്കെ ആയിട്ടാണ് പുതുപ്പള്ളിയും തൃക്കാക്കരയും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രത്യേകത പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പക്ഷെ പാലക്കാട് ബൈ ബൈഎലക്ഷൻ്റെ പ്രത്യേകത പാലക്കാട് ബൈഎലക്ഷനിൽ നടക്കുന്ന സമയത്ത് തന്നെ വയനാട് ശ്രീമതി പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന അത് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ മത്സരമാണ് ആയത്തെ മത്സരം എന്ന് പറയുന്ന ഒരു വലിയ മത്സരം അപ്പുറത്ത് നടക്കുന്നു ചേലക്കരയിൽ നടക്കുന്നു അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകൾക്കും എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാകാൻ കഴിയില്ല ശ്രീ ചാണ്ടിയമ്മൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും വളരെ സജീവമായി പോയി വയനാട്ടിൽ അദ്ദേഹം വളരെ സജീവമായിരുന്നു അദ്ദേഹം ചേലക്കരയിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു അദ്ദേഹം അതിനിടയിൽ തന്നെ മലയാളികളുടെ ചില കൂട്ടായ്മകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ സജീവമായിരുന്നു അത് എല്ലാ തിരഞ്ഞെടുപ്പിലും വളരെ സജീവമായിട്ടുള്ള ഒരാളാണല്ലോ ശ്രീ ചാണ്ടിയമ്മൻ അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഇപ്പം ഇപ്പം നമുക്ക് ജനങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള നേതാക്കന്മാരുണ്ട് ആ നേതാക്കന്മാർ എല്ലാ ദിവസവും ആ മണ്ഡലത്തിൽ വരണമെന്നില്ല ആ മണ്ഡലത്തിൽ അവർ വരുന്ന ദിവസങ്ങളിൽ തന്നെ